ബേദാംബറേകലാൽ ഖിർഖാവുടുത്തോവർ വെളുത്തിട്ട് നോക്കുമ്പോൾ അതിനെ മേൽ കണ്ടോവർ. ബേദാംബറേകലാൽ ഖിർഖാവുടുത്തോവർ വെളുത്തിട്ട് നോക്കുമ്പോൾ അതിനെ മേൽ കണ്ടോവർ. മഹാനരായ ശൈഖ് ജീലാനി തങ്ങൾ കൊടുത്ത ഒരു വസ്ത്രം അതാ അവിടുത്തെ മുരീദ്, ആ വസ്ത്രം മുരീദ് ധരിക്കുന്നു. തന്റെ ദേഹത്തിൽ തന്നിന്ന് തന്നെ അത് സ്വയം അടിമേൽ മറിഞ്ഞു. ഇതാണ് വരിയുടെ ആശയം. ശൈഖ് അവറുകൾ കൊടുത്തിട്ടുള്ള ഒരു വസ്ത്രം ധരിച്ചപ്പോൾ അത് സ്വമേധയാ ആ മുരീദിന്റെ ശരീരത്തിൽ നിന്ന് അത് അത് അതാ അത് അടിമേൽ മറിയുകയാണ്. ഞാനിപ്പോൾ ധരിച്ച എന്റെ ഈ വസ്ത്രം ഇത് സ്വന്തമായിട്ട് മറിഞ്ഞാൽ എന്തോ ഒരു അത്ഭുതം ഇവിടെ പ്രവർത്തിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം. എന്താണ് ഈ സംഭവം? മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ ബഹ്ജത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് എടുത്തുദ്ധരിക്കുന്നത്. മഹാനരായ ശൈഖ് അബുൽ ഹസനുൽ ബഗ്ദാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറയുന്നു, ഹിജ്റ അഞ്ഞൂറ്റി അമ്പത്തിയെട്ടിൽ ഞാനൊരു കുട്ടിയാണ്. ആ കുട്ടിക്കാലത്തുണ്ടായൊരു സംഭവം പറയട്ടെ. ഡമസ്കസിലെ ഒരു അരുവിയുടെ സമീപത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴതാ ഖസ്വാറമാഉഹു ദമൻ വഖൈഹാ, ഡമസ്കസിലെ ആ അരുവിയതാ പെട്ടെന്ന് തന്നെ അതിലെ വെള്ളം രക്തവും ചീഞ്ചലവുമാവുകയാണ്. വസമകുഹു ഹയ്യത്തുൻ വഹശറാത്ത്. ആ സമുദ്രത്തിലുള്ള ആ ജലാശയത്തിലുള്ള മത്സ്യങ്ങളതാ വലിയ പാമ്പാവുകയാണ്. ഇത് ഹിജ്റ അഞ്ഞൂറ്റി അമ്പത്തിയെട്ടിൽ എന്റെ കുട്ടിക്കാലത്ത് കണ്ടൊരു സ്വപ്നമാണ്. മതാ എന്നിട്ട് പറയുന്നു, വഹുവ യൻമൂ വഅനാ ഹുർബു മിൻഹു ഖൗഫ അൻ യനാലനീ. ഞാൻ ഡമസ്കസിലെ ആ ജലാശയത്തിന്റെ ചാരത്തു നിന്ന് ഓടുകയാണ്. കാരണം അതാ ആ പാമ്പ് എന്റെ പിന്നാലെ എന്നെ ഓടിക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. വാനാ ഹുർബു മിൻഹു ഖൗഫ അൻ യനാലനി. ആ പാമ്പ് എന്നെ പിടിക്കുമോ? ഈ ബേജാറിലാണ് ഞാൻ ശക്തമായി ഓടുന്നത്. ഹത്തന്തഹൈതു ഇലാ മൻസിലിനാ, ഞാനെങ്ങനെ എന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ഞാൻ എന്റെ വീടിന്റെ പടിക്കലേക്ക് അങ്ങ് കയറുമ്പോൾ ഫനാവലനീ റജുലും മിൻ ദാഖിലിൽ മൻസിലി മിർവഹ, എന്റെ വീട്ടിൽ നിന്നതാ ഒരു വ്യക്തി എന്റെ കൈ അങ്ങ് പിടിക്കുകയാണ്. അയാൾ എന്റെ കൈ പിടിച്ചിട്ട് എന്നെ ആശ്വസിപ്പിക്കുകയാണ്. ഫൈദൻ അന ഇൻദഹു ഫൗഖ സരീരിൻ ഫീ മൻസിലിനാ വഖദ് സകന റൗഈ. ആ വ്യക്തി എന്റെ കൈ പിടിച്ചു. ഞാൻ ആ വ്യക്തിയുടെ ചാരത്തേക്ക് ചേർന്നു നിന്നു. അതാ ഞാൻ കിടക്കുന്ന കട്ടിലിന്റെ സമീപത്ത് അയാൾ വന്നിട്ട് എന്നെ ആശ്വസിപ്പിക്കുമ്പോ എന്റെ ഭയം നീങ്ങി, എന്റെ പേടി നീങ്ങി. ഞാൻ ഉടനെ ചോദിച്ചു, മന്നന്താ, നിങ്ങളാരാണ്? എന്റെ ഈ പ്രതിസന്ധിയിൽ എന്റെ കൈപിടിച്ച് എനിക്ക് വേണ്ടതെല്ലാം നൽകിയ, എന്നെ ഈ പാമ്പുകളുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ, ഡമസ്കസിലെ പാമ്പു നിറഞ്ഞ അരുവിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ നിങ്ങളാരാണ്? ഇത് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അന നബിയുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നിന്റെ പ്രവാചകനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മഹാനവറികൾ പറയുന്നു, മഹാനായ അബുൽ ഹസൻ ബഗ്ദാദി എന്നവർ പറയുകയാണ്, ഹബീബായ തങ്ങളാണ് ഇതെന്ന് കേട്ടപ്പോൾ എന്റെ ഭയം കൂടി, എന്റെ ബേജാറ് കൂടുകയാണ്. ഞാൻ ഉടനെ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ ലീ അൻ അമൂത അലാ കിതാബിഹി വസുന്നതിക. ഓ ഹബീബായ നബിയേ, ഈമാനിലുള്ളൊരു മരണം കിട്ടാൻ സുന്നത്ത് ജമാഅത്തിന്റെ വക്താവായി മരിക്കാനുള്ള തൗഫീഖിന് നിങ്ങളൊന്ന് ദുആ ചെയ്യണേ നബിയേ. ഞാൻ ബിദ്അത്തുകാരനാകാൻ പറ്റില്ല നബിയേ, ഭീകരവാദിയാകാൻ പറ്റില്ല നബിയേ, നിരീശ്വരവാദിയാകാൻ പറ്റൂല നബിയേ, തീവ്രവാദിയാകാൻ പറ്റില്ല നബിയേ, യുക്തിവാദിയാകാതെ പരിപൂർണ സുന്നത്ത് ജമാഅത്തിന്റെ വക്താവായിട്ട് എനിക്ക് മരിക്കണം. അതിനൊന്ന് ദുആ വേണേ നബിയേ.
അപ്പോൾ എന്നോട് പറഞ്ഞു, നഅം, അതെ, ഞാൻ ദുആ ചെയ്യാ. ഒരു കാര്യമുണ്ട്. ഹബീബായ തങ്ങൾ പറയുകയാണ്, വശൈഖുക ശൈഖ് അബ്ദുൽ ഖാദിർ, വശൈഖുക ശൈഖ് അബ്ദുൽ ഖാദിർ, വശൈഖുക ശൈഖ് അബ്ദുൽ ഖാദിർ. നിങ്ങളെ ശൈഖ് ആരാന്നറിയുമോ? നിങ്ങൾ ഒരു വ്യക്തിയെ ഈ വിഷയത്തിൽ തുടരേണ്ടതുണ്ട്. നിങ്ങളെ ആഖിബത്ത് നന്നാകാൻ, നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിന്റെ വക്താവായി മരിക്കാൻ നിങ്ങൾ ഒരാളെ പിടിക്കേണ്ടതുണ്ട്. അതാരാണ്? ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി. ജീലാനി തങ്ങളെ പിടിക്കണേ. അബുൽ ഹസനുൽ ബഗ്ദാദി തങ്ങൾ പറയുന്നു, ഞാൻ ഉടനെ തന്നെ എന്റെ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. എന്റെ ഉപ്പാനോട് കണ്ട സ്വപ്നത്തിന്റെ കഥ പറഞ്ഞു. ഞങ്ങൾ ഉടനെ തന്നെ നാട്ടിൽ നിന്ന് പോകുന്നു. ശൈഖ് ജീലാനി തങ്ങളെ ചാരത്തേക്ക് ചെല്ലുകയാണ്. അതാ ജീലാനി തങ്ങളെ അടുത്തേക്ക് ചെന്നപ്പോൾ, മുഅ്മിനീങ്ങളെ, ഇത് വിശാലമായ സംഭവമാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്. ഞാൻ ജീലാനി തങ്ങളെ അടുത്തേക്ക് ചെന്നപ്പോൾ മഹാനവറുകളെ സംസാരത്തിലാണ്. അവിടുന്ന് ഇങ്ങനെ വഅള് പറയുകയാണ്. അതാ ഫവാഫൈനാഹു യതകല്ലമു, അതാ ഒരുപാട് ആളുകൾ അവിടുത്തെ സദസ്സിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വലം നഖ്ദിർ അലൽ ജുലൂസി ബിൽ ഖുർബി മിൻഹു. മഹാനവറുകൾ പറയുന്നു, ജീലാനി തങ്ങളെ അടുത്തു ചെന്നിരിക്കാൻ ജനങ്ങളുടെ ആധിക്യം കാരണത്താൽ ഞങ്ങൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഫജലസ്നാ ഫീ ഉഖ്റയാത്തിന്നാസ്, ഞങ്ങൾ സദസ്സിന്റെ പിന്നിലവിടെ ഇരിക്കുകയാണ്. മുന്നിലേക്ക് പോകാൻ ജനാധിക്യം കാരണത്താൽ അങ്ങോട്ടെടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങളുടനെ സദസ്സിന്റെ പിന്നിൽ അവിടെ ഇരുന്നു. ഇരുന്നപ്പോഴതാ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന, വഅള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശൈഖ് അവറുകളെ ഫഖതഅ കലാമഹു, ജീലാനി തങ്ങളെ സംസാരമങ്ങ് നിർത്തുന്നു. എന്നിട്ട് പറയുകയാണ്, ഇഉതൂനി ബിദൈനികുമുർ റജുലൈൻ, ഇഉതൂനി ബിദൈനികുമുർ റജുലൈൻ, അക്കാണുന്ന രണ്ടാളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരണേ. അവിടെ വന്നിരുന്ന രണ്ടാളുകളില്ലേ, ആ സദസ്സിന്റെ പിന്നിൽ വന്നിരുന്ന അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണേ. അപ്പോൾ ജനങ്ങൾ ഞങ്ങളെ എടുത്ത് ഞങ്ങൾക്ക് വഴിയൊരുക്കി ശൈഖുനാ ജീലാനി തങ്ങളെ അടുത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. ഹത്താ ഉതിയ ബിനാ ഇലൽ കുർസി, ഞങ്ങളങ്ങനെ അവിടുത്തെ അതാ അവിടുന്ന് ഇരുന്ന കസേരയുടെ ചാരത്തെത്തി. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഫസ്തദഅനാ, ഫത്വലബ അബീ ഇലൈഹി വഅന ഖൽഫഹു. എന്റെ ഉപ്പ ശൈഖ് ജീലാനി തങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞപ്പോ ജീലാനി തങ്ങൾ പറയുകയാണ്, മാ അതൈതനാ ഇല്ലാ ബിദലീൽ, മാ അതൈതനാ ഇല്ലാ ബിദലീൽ, നിങ്ങളെ ഞാനിതാ പരിഗണിച്ചിരിക്കുകയാണ്. കാരണമെന്തേ? നിങ്ങൾ ഹബീബായ തങ്ങളെ പറഞ്ഞയച്ചിട്ട് വന്നവരല്ലേ, അതെന്റെ വലിയുപ്പയാണ്, വലിയുപ്പാന്റെ നിർദ്ദേശപ്രകാരം വന്നതല്ലേ. മാ അതൈതനാ ഇല്ലാ ബിദലീൽ, റസൂലുള്ള പറഞ്ഞിട്ട് വന്നതല്ലേ. ഉടനെ തന്നെ വാൽബസഹു ഖമീസഹു, അതാ അവിടുന്ന് എന്റെ ഉപ്പാക്ക് ശൈഖ് അവറുകൾ ധരിച്ചിരുന്ന കമീസ് അവിടുത്തെ കുപ്പായമഴിച്ചു, അതെന്റെ ഉപ്പാനെ ധരിപ്പിക്കുകയാണ്. വാൽബസനി ത്വാഖിയത്തുല്ലത്തി കാനത്ത് അലാ റഅസിഹി, എനിക്കാണെങ്കിലോ ജീലാനി തങ്ങളുടെ തലയിലുള്ളൊരു തൊപ്പി തന്നു, ആ തൊപ്പി ഞാൻ ധരിച്ചു. വസ്ത്രം അതാ അവിടുത്തെ കുപ്പായം എന്റെ പിതാവ് ധരിച്ചു. ഞങ്ങളങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇരിക്കുമ്പോൾ ഫൈദൽ ഖമീസുല്ലദീ അൽബസഹു ശൈഖു അബീ മഖ്ലൂബ്, എന്റെ ഉപ്പ അതാ ശൈഖ് അവർകൾ ധരിപ്പിച്ചിട്ടുള്ള ജീലാനി തങ്ങൾ ധരിപ്പിച്ച ആ കുപ്പായത്തിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ കുപ്പായം ആ കുപ്പായം ധരിക്കേണ്ട രൂപത്തിലല്ല ധരിച്ചത്, അത് ധരിക്കേണ്ട ഭാഗമല്ല ഉള്ളത്, പുറമേക്ക് വരേണ്ട ഭാഗം ഉള്ളിലാണ്, ഉള്ളിൽ വരേണ്ട ഭാഗം പുറത്തേക്കാണ്. അതിന്റെ ഭാഗം മറിഞ്ഞിട്ടാണ് ധരിച്ചത്. അപ്പോൾ എന്റെ പിതാവ് ഫഹമ്മ യുസ്ലിഹഹു, എന്റെ പിതാവ് ആ കുപ്പായം അങ്ങഴിക്കാനൊരുങ്ങി. അതഴിച്ചിട്ടൊന്ന് മാറ്റി ധരിക്കാനൊരുങ്ങുമ്പോൾ ഫഖീല ലഹു, അപ്പോഴേക്കൊരു വിളിയാളമാണ്, ഇസ്ബിർ ഹത്താ യൻഖദിയന്നാസ്, ഇപ്പോൾ കുപ്പായമഴിക്കല്ലേ, ജനങ്ങൾ പിരിഞ്ഞു പോകട്ടെ. അല്പസമയം കഴിഞ്ഞു ജനങ്ങൾ പിരിഞ്ഞുപോയി. മഹാനായ ജീലാനി തങ്ങള് അതാ അവിടുന്ന് ഇരുന്ന കസേരയിൽ നിന്ന് താഴെ ഇറങ്ങി മഹാനവറുകൾ മഹാനവറുകളുടെ മുറിയിലേക്ക് പോയി. അപ്പോൾ അറാദ അബി അൻ യുസ്ലിഹഹു, ഉടനെ തന്നെ ജനങ്ങൾ പിരിഞ്ഞതിനു ശേഷം ഈ കുപ്പായം അഴിച്ചു മാറ്റി ധരിക്കാമെന്നല്ലേ പറഞ്ഞത്, അതഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുമ്പോൾ, അതഴിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഫൈദാ ഹുവ ഗൈറു മഖ്ലൂബ്, ആളെ കാണുന്നില്ല, കാര്യമറിഞ്ഞിട്ടില്ല. നേരത്തെ കുപ്പായം ഡിസോർഡറായി ധരിച്ച കുപ്പായം അതാ ഇപ്പോൾ അത് ധരിക്കേണ്ട രൂപത്തിലാണ്. ഫഉശിയ അലൈഹി, എന്റെ പിതാവ് ബോധം കെട്ടു വീണു. ഇത് കണ്ട ശൈഖ് അവറുകൾ വന്നിട്ട് പറയുകയാണ്, ഹാദിഹി കറാമത്തുല്ലക, ഹാദിഹി കറാമത്തുല്ലക, ഹാദിഹി കറാമത്തുല്ലക. ഇതെന്റെ മുരീദായ ഹബീബായ തങ്ങൾ പറഞ്ഞയച്ചിട്ട് വന്ന ഈ വ്യക്തിക്കുള്ള കറാമത്താണ്. കുപ്പായം ശരീരത്തിൽ നിന്ന് അഴിക്കാതെ തന്നെ അത് അതിന്റെ യഥാർത്ഥ ഓർഡറിലേക്ക് മാറിയത്. അത് ധരിക്കേണ്ട ഭാഗം തന്നെ പുറത്തേക്ക് വന്നു, ഉള്ളിലേക്ക് പോകേണ്ട ഭാഗം അകത്തേക്കായി എന്നത് അത് ഇദ്ദേഹത്തിന്റെ കറാമത്താണ്. അതോടൊപ്പം ജീലാനി തങ്ങളുടെ കറാമത്തുമാണ്. ഇതാണ് ഖാദി മുഹമ്മദ് എന്നവര് പാടിയത്. വേദാംബർ ഏകലാൽ ഖിർഖാവൂടോ തോവർ, വെളുത്തിട്ട് നോക്കുമ്പോൾ അതിനെ മേൽ കണ്ടോവർ. ശൈഖ് അവറുകൾ കൊടുത്ത കുപ്പായമതാ മറിച്ചിട്ട മുരീദിന്റെ ദേഹത്തിൽ കിടന്ന് സ്വയം തന്നെ അത് അടിമേൽ മറിഞ്ഞു. അതഴിച്ചിട്ടില്ല, അഴിക്കാതെ തന്നെ ആ കുപ്പായം അടിമേൽ മറിയുകയാണ്. ഇത് മഹാനവറുകളുടെ കറാമത്താണ്. വേദാംബർ ഏകലാൽ ഖിർഖാവൂടോ തോവർ, വെളുത്തിട്ട് നോക്കുമ്പോൾ അതിനെ മേൽ കണ്ടോവർ.